എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ ഒക്ടോബർ മാസത്തെ ആ ഒരു ഓവറോൾ എനർജി ഫോർകാസ്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു എട്ട് energy portal ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയുടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ റിട്രോഗ്രേഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് കേൾക്കുക, ഒന്ന് അവെയറായിരിക്കുക. അപ്പോൾ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനത്തിനും സ്നേഹത്തിനും നല്ല സജഷൻസിനും ആ ഒരു മോട്ടിവേഷനും എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ തരുന്ന ആ ഒരു പ്രചോദനത്തിന് എല്ലാത്തിനും നന്ദി പറയുന്നു. അപ്പോൾ ഇവിടെ ഒക്ടോബർ മാസം എന്ന് പറഞ്ഞാൽ പത്ത് പത്താം മാസമാണ്. അപ്പോൾ പത്ത് എന്ന് പറയുന്ന നമ്പർ തന്നെ നമുക്ക് ഒരു സെൽഫ് ഡിസ്കവറി അതിനെ സൂചിപ്പിക്കുന്നു. സെൽഫ് ഡിസ്കവറി എന്ന് പറയുമ്പോൾ നമ്മൾ ശരിയായ ദിശയിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ എനർജി, നമ്മളുടെ സമയം, നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പണം, ധനം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം, കെയറിങ്, എല്ലാ രീതിയിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ അത് നല്ല ഒരു രീതിയിൽ അല്ലെങ്കിൽ നല്ല വ്യക്തികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണോ ഇതെല്ലാം കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് തന്നെ ഒരു റീതിങ്കിങ്, ഒരു സെൽഫ് ഡിസ്കവറി ഒക്കെ വരുത്തിക്കൊണ്ട് നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമയമാണ്. അങ്ങനെ നമ്മളൊരു പുതിയ തുടക്കം, നമ്മളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് തന്നെ ഉള്ളൊരു പുതിയ തുടക്കം എല്ലാം തുടങ്ങാനുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ എട്ട് energy portal എന്ന് പറയുമ്പോൾ ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ ഏകദേശം ഒക്ടോബർ മാസം മുഴുവനായിട്ടും നിൽക്കുന്നത് കൊണ്ട് ആദ്യത്തെ ഒരു energy portal രണ്ടാം തീയതി നമുക്ക് ഓപ്പൺ ആകുമ്പോൾ അവിടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ it's a time for a recharge. അതായത് നമ്മളുടെ ബന്ധങ്ങളുടെ കാര്യത്തിലായാലും റിലേഷൻഷിപ്പ്, നമ്മളുടെ അടുത്ത് നിൽക്കുന്നവരായാലും ചുറ്റിനും നിൽക്കുന്നവരായാലും നമ്മുടെ കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളുടെ ജോലി കരിയർ വൈസ് ആ ഒരു രീതിയിലൊക്കെ എൻ്റെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് ആണോ അതോ എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിലാണോ അല്ലെങ്കിൽ നമ്മൾ കാർമിക് സൈക്കിളിലൂടെയാണോ കടന്നു പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു റീതിങ്കിങ് അല്ലെങ്കിൽ ഒരു ഒരു റീചാർജിങ് അല്ലെങ്കിൽ ഒരു സെൽഫ് ഡിസ്കവറി ഒക്കെ വരുത്തിക്കൊണ്ട് ഒരു മോശമായ കാര്യത്തിലൂടെയൊക്കെയാണ് നമ്മളെ സഫോക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ കൺട്രോൾ ചെയ്ത് ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്ക് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിൽക്കാൻ, നിലകൊള്ളാൻ, അല്ലെങ്കിൽ നമ്മുടെ തീരുമാനത്തിന് എതിരായിട്ടൊക്കെ നമുക്ക് പ്രവർത്തിക്കേണ്ടി വരുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിനൊക്കെ നമ്മളൊരു let go കൊടുത്ത്, ഫൊർഗീവ് ചെയ്ത് let go കൊടുത്ത് ആ ഒരു രീതിയിൽ നിന്നൊക്കെ നമ്മൾ നടന്ന് നേരായ രീതിയിലേക്ക് പോകാനുള്ള ഒരു സമയമാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജൂപ്പിറ്ററിൻ്റെ റെട്രോഗ്രേഡ് ഉണ്ട്. അപ്പോൾ ജൂപ്പിറ്റർ എന്ന് പറയുമ്പോൾ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു രീതി ആയതുകൊണ്ട് നമുക്ക് ലേണിംഗ് സ്കിൽസ് ഒരുപാട് കൂടും. അപ്പോൾ അതിൻ്റെ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി ഒക്ടോബർ മാസം. അപ്പോൾ അതിന് രണ്ട് ദിവസം മുന്നേയും പിന്നെ ഒമ്പതാം തീയതി കഴിഞ്ഞുള്ള രണ്ട് ദിവസവും കൂടെ ചേർത്ത് അഞ്ച് ദിവസമാണ് ഈ ഒരു ജൂപ്പിറ്റർ റെട്രോഗ്രേഡിൻ്റെ ആ ഒരു പീരീഡ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ലേണിംഗ് സ്കിൽസ് അല്ലെങ്കിൽ ഒരുപാട് നോളജ് കൈവരിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു എക്സ്പ്ലോറേഷൻ, എന്തിലാണ് എനിക്ക് ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ ഇന്നത് ചെയ്യണം ഇന്ന രീതിയിൽ പോകണം എന്നൊക്കെ നമ്മളെ ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ അതല്ല എനിക്കിഷ്ടമുള്ള കാര്യം എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ആ ഒരു പാഷൻ വൈസ് ഒക്കെ ഒരു സെൽഫ് ഡിസ്കവറി വരുത്തിക്കൊണ്ട് നമ്മളിൽ ഒരുപാട് നോളജ് ചിലപ്പോൾ പുസ്തകം വായിച്ചായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നൊരു സ്പാർക്ക് പോലെ നമുക്ക് തോന്നിയിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത ആളുകൾ ചിലപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്സോ അല്ലെങ്കിൽ ക്ലാസ്സോ ഒക്കെ എടുത്തു തരുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ ലേണിംഗ് സ്കിൽസ് ഉയർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ പുതിയ പുതിയ ആളുകളെ നമ്മൾ മീറ്റ് ചെയ്യുക, അവരുടെ ഒരു കോച്ചിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ നമ്മൾ ലൈഫിലൊരു പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിൽ എത്രയോ കാലങ്ങളായിട്ട് നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് ഒരു പരിചയമില്ലാത്ത ചില ആളുകൾ ഒരു നിമിത്തം പോലെ വന്ന് നമ്മളെ അതിൽ നിന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു രീതിയൊക്കെ ആ ഒരു സമയത്ത് നമ്മൾക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവർ പറയുന്നതൊക്കെ ശരിയാണോ, ഇവരെ എനിക്ക് അറിഞ്ഞൂടല്ലോ, ഇവരെ ഇപ്പോൾ ഈ ജീവിത നമ്മ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നെ ഇനിയും പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് പോകാനാണോ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ മറികടക്കുക, ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കാതെ ആ ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആണെന്നുള്ള രീതിയിൽ യൂണിവേഴ്സിനോട് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് നിങ്ങൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പതിനൊന്ന് ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ ഈ റിട്രോഗ്രേഡിൻ്റെ എൻഡിങ് ആകുമ്പോൾ നമുക്കൊരു വലിയൊരു പവറാണ് ഉണ്ടാകുന്നത് എല്ലാ കാര്യത്തിലും. ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പാത കൃത്യമായിട്ട് നമുക്കറിയാം എന്നുള്ള രീതിയിൽ നമുക്കൊരു എന്തൂസിയാസം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി, പവർഫുൾനെസ് ഒക്കെ തോന്നിക്കൊണ്ട് നമ്മളിങ്ങനെ വളരെ നമ്മുടെ ഇന്നർ ചൈൽഡൊക്കെ ഉണർന്നുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ പോസിറ്റീവായി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളെ നമ്മൾ ആഗ്രഹിക്കും, Dreaming in a big manner. അപ്പോൾ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ കണ്ടാലും ഓ എന്നെ കൊണ്ട് പറ്റത്തില്ല, ആഗ്രഹിക്കാനും സ്വപ്നം കാണാനും ഒക്കെ പറ്റുമെങ്കിലും ചുറ്റിന് നിൽക്കുന്ന ആ ഒരു ജീവിത സാഹചര്യം അല്ലെങ്കിൽ ആളുകൾ, വ്യക്തികൾ, അങ്ങനത്തെ സന്ദർഭങ്ങളൊന്നും എന്നെ ആ ഒരു രീതിയിലേക്ക് വിടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളുടെ ആ ഒരു കോയിൻ അങ്ങ് തിരിയുകയാണ്. എന്നെ കൊണ്ട് കഴിയും, ആ ഒരു ആ ഒരു പാത്തിൽ പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അപ്പോൾ അന്നേരം അന്നേരം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ വലിയ ആഗ്രഹങ്ങൾ കാണുകയും അതിനനുസരിച്ച് നിങ്ങളുടെ എനർജിക്കൊരു ഷിഫ്റ്റിംഗ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യും.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്നാം തീയതി ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഈ റിട്രോഗ്രേഡിൻ്റെയൊക്കെ എൻഡിൽ നമ്മൾ വളരെ പവർഫുൾ ആവുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ഹിഡൻ പവർ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഹിഡൻ ട്രൂത്ത് നിങ്ങൾക്ക് തന്നെ റിയലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മാത്സിൽ വളരെയധികം ബ്രില്യൻ്റ് ആയൊരു കുട്ടി, പക്ഷേ അവൻ്റെ ഒരു ജീവിത സാഹചര്യം, ആ കുട്ടി എന്ന് പറയുമ്പോൾ മെയിൽ ഓർ ഫീമെയിൽ ഞാനൊന്നും പറയുന്നില്ല, ഒരു ഉദാഹരണമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പഠിച്ച് വളർന്നു വന്നപ്പോൾ നമ്മൾ ടെൻത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഡൈവേർട്ട് ചെയ്ത് ഒക്കെ വേറെ മേഖലയിലൊക്കെ പോയതിന് ശേഷം ചിലപ്പോൾ ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൊരു പ്രോജക്റ്റ് വരിക, അല്ലെങ്കിൽ നമുക്കൊരു മത്സരത്തിൽ പങ്കെടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എഫേർട്ട് എടുത്ത് മറ്റുള്ളവർ ചിലപ്പോൾ ഒരു പുഷിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിരിക്കും. എന്തായാലും നമുക്കൊരു സാഹചര്യം വന്ന് അതിലേക്ക് ഇറങ്ങുകയും അതിൽ നമ്മൾ വളരെ ഫസ്റ്റ് സക്സസ്ഫുള്ളായിട്ട് ചിലപ്പോൾ ഒരു ഫസ്റ്റ് പ്ലേസ് കിട്ടി അടുത്ത ലെവലിലേക്കുള്ള മത്സരത്തിനൊക്കെ പോകാനൊരു ചാൻസ് കിട്ടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എൻ്റെ ഉള്ളിൽ മാത്സ് എന്ന് പറയുന്ന വിഷയം അല്ലെങ്കിൽ ഇത്രയും മാത്സിനോട് ആ ഒരു താല്പര്യവും അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് സോൾവ് ചെയ്ത് പോകാനായിട്ടൊക്കെ ഉള്ളൊരു വലിയ കഴിവ് എന്നിലുണ്ട് എന്നുള്ളത് അവിടെ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ആ സമയത്തിന് നമ്മൾ ഗൈഡ് ചെയ്യാതെ പോയത് കൊണ്ടുള്ള പത്ത് വർഷം നമുക്ക് നഷ്ടമായെങ്കിലും നമ്മളുടെ ആ ഒരു ഹിഡൻ ട്രൂത്ത് നമ്മളെക്കുറിച്ച് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിനെ നമ്മൾ വളരെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മളെ തന്നെ വില കുറച്ച് അതിനെ അങ്ങോട്ട് മാറ്റി അല്ലെങ്കിൽ നമ്മളെ അത് ഡിസ്കാർഡ് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കരുത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ നമ്മളുടെ തന്നെ റിയൽ പവർ അല്ലെങ്കിൽ റിയൽ ട്രൂത്ത് അത് ചിലപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്ന ആ ഒരു ലൈഫ് സിറ്റുവേഷനിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ബന്ധുക്കൾ അല്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു രീതിയിലുള്ള ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മ അല്ലെങ്കിൽ കൂട്ടുകാർ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികൾ ആരായാലും ശരി, ചിലപ്പോൾ നമുക്ക് ആ ഒരു കാർമിക്കായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പുറത്ത് ആ കാർമിക് റിലേഷൻ എന്ന് പറയുമ്പോൾ ഏത് രീതിയിലായാലും അത് വളരെ ടെംപ്റ്റിംഗ് ആണ്, വളരെ സഫോക്കേറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ ആ ഒരു മാഗ്നറ്റിക് പുള്ള് കാരണം നമ്മളതിൻ്റെ സത്യമായ രീതിയൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ അവിടെ നമ്മൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്നുള്ള രീതിയിൽ നമ്മളുടെ പണം അല്ലെങ്കിൽ ധനം, നല്ല സമയം അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹം, നല്ല കെയറിങ് ഒക്കെ ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഒഴുക്കിക്കൊണ്ടിരുന്നെങ്കിൽ അവിടെയാണ് നമുക്കൊരു റിയലൈസേഷൻ വരുന്നതെങ്കിൽ നമ്മൾ പിന്നെയും അതിൽ തന്നെ വളരെ പെയിൻഫുൾ സിറ്റുവേഷനായിട്ട് നിന്നുകൊണ്ട് നമ്മളുടെ ജീവിതം ഒന്നുമല്ലാത്ത രീതിയിൽ പോകാതെ നമ്മൾ ആ ആ ഒരു പാത്തിൽ നിന്നൊന്ന് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാർമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ കാർമിക് സൈക്കിളിനെ എൻഡ് ചെയ്തുകൊണ്ട് ഇത് Universe തരുന്നൊരു വേക്കപ്പ് കോളാണ്, ഒരു അലാറം പോലെ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് ഇത് തന്നെയാണ് നല്ലതെന്നുള്ള രീതിയിലൊരു റെവലേഷൻ പോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭവത്തിൽ നിന്നുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഹിഡൻ ട്രൂത്ത് പോലെ അതിൽ നിന്ന് നടന്നു നീങ്ങാനായിട്ടൊരു സാഹചര്യം വരുന്നെങ്കിൽ ഫൊർഗീവ് ചെയ്യുക, let go ചെയ്യുക, അതിൽ നിന്ന് നടന്നു നീങ്ങുക. അല്ലാതെ അവരോടുള്ള ദേഷ്യവും പകയും അല്ലെങ്കിൽ എന്തായാലും സാഹചര്യം അങ്ങനെ വെച്ചുകൊണ്ട് നമ്മളതിൽ നിന്ന് നടന്നു നീങ്ങുമ്പോൾ പിന്നെ ഈഗോ ബേസ്ഡ് ആയിട്ടാണ് നമ്മളതിൽ അത്രയും പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ നമ്മളുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈഗോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതൊരു ഫെയിലുവറിലേ ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈശ്വര എനിക്കിങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടി, വലിയ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന് ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനോട്, പ്രപഞ്ചശക്തിയോട്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ആ ഒരു ശക്തിയോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അവരോടും അല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിച്ചുകൊണ്ട് ഞാൻ ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായി മറന്നുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ അതിന് ഗ്രേറ്റ്ഫുള്ളാണ്, ഞാൻ സറണ്ടറിങ് മോഡിലാണെന്നുള്ള രീതിയിൽ അതിൽ നിന്ന് നടന്ന് നീങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെയുള്ള അടുത്ത മോഡെന്ന് പറയുന്നത്, അല്ല അടുത്ത energy portal എന്ന് പറയുന്നത് പതിനേഴ് ഒക്ടോബറിലാണ്. അന്ന് വീനസ് ഇൻ സജിറ്റേറിയസ് എന്ന് പറയുന്ന ആ ഒരു എനർജി ഷിഫ്റ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ട്രാവലിങ്ങിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണമെങ്കിൽ അതിനൊക്കെ നല്ല സമയമാണ്. അതുമാത്രമല്ല, Universe അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഡോർസ് ഓപ്പൺ ചെയ്ത് തരും. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു കരിയർ, ക്രിയേറ്റിവിറ്റി, പാഷൻ, ഗോൾസ് ആ ഒരു രീതിയിൽ പോകാനായിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ സോളിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മളെ ഇങ്ങനെ ആ ഒരു പ്രസൻസ്, കാരണം കാർമിക് റിലേഷനിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് സോളിൻ്റെ ആ ഒരു ബന്ധമെന്ന് പറയുന്നത്. പുറമേ കാണുമ്പോൾ അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഒരു പീപ്പിൾ പ്ലീസിങ് ആ ഒരു രീതിയൊന്നും സോൾ ലെവലിലുള്ള യാതൊരു ബന്ധങ്ങൾക്കുമില്ല. പക്ഷേ അതൊരു ഡീപ്പ് നോയിങ് ആണ്. ഏതോ ഒക്കെ ജന്മത്തിൽ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ട്രെയ്റ്റ്സ്, ആ ഒരു സ്വഭാവ സവിശേഷതയും അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസിയായിട്ട് മാച്ച് ചെയ്യുന്ന എന്തൊക്കെയോ മറ്റൊരു വ്യക്തിയിലുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു റിയലൈസേഷൻ ഒക്കെ നമ്മൾക്ക് പല അനുഭവങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ വാർത്തകളൊക്കെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നുന്ന രീതിയിൽ Universe, അതായത് നമ്മൾ വളരെ തിക്തമായ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ കരഞ്ഞ് Universe അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കും, ഇതിൻ്റെ ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ മനസ്സ് വിചാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പം അതിൻ്റെ അപ്പുറത്തൊരു സത്യമായ ഒരു കാര്യമുണ്ടോ, അതെപ്പോഴാണ് എനിക്കൊന്ന് വെളിപാട് പോലെ വെളിപ്പെടുത്തി തരുന്നതെന്നൊക്കെ നമ്മൾ സങ്കടത്തോടെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. അത് സിറ്റുവേഷൻ നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷനുമായിട്ടൊന്ന് മാച്ച് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉദാഹരണങ്ങൾ പലതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ Universe നമുക്ക് വേണ്ടി പല ഡോർസും ഓപ്പൺ ചെയ്തിട്ട് നീ എപ്പോഴൊക്കെയോ പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരം ദേ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തേടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ കാർമിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഡബിൾ എനർജിയുടെ ആ ഒരു ചടുലതയും ചാബല്യവും ഒന്നും നമ്മൾ കാണാതിരിക്കുമ്പോൾ നമ്മൾ വളരെ ക്വസ്റ്റ്യനബിൾ ആവും. ഇത് ശരിയാണ്, ആ ഫ്രീക്വൻസിയൊക്കെ ആയിട്ട് മാച്ച് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ജോലി സ്ഥലത്ത് പോകുമ്പോൾ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ അറ്റ്മോസ്ഫിയറുമായിട്ട് പെട്ടെന്ന് നമ്മളങ്ങ് സിങ്ക് ആവുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് നമുക്കുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ചിലപ്പം എൻ്റെ ഒരു കൺസെപ്റ്റിനെക്കാട്ടി ടോപ്പ് ലെവലിൽ നിൽക്കുന്നൊരു കമ്പനിയാണെങ്കിൽ ഇത്രയും വലിയൊരു കമ്പനിയിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ, അതിനുള്ള എബിലിറ്റിയൊക്കെ എനിക്കുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ വെറുതെ നമ്മളെ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ക്വസ്റ്റ്യനബിൾ ആവാനോ പറ്റി അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ആ ഒരു യൂണിവേഴ്സൽ ഡോർസ് ബ്ലെസ്സിങ്സ് എല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് അത് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഹാർട്ട് സ്പേസിലുള്ള ആ ഒരു വേദനകളെല്ലാം നമ്മൾ ഹീൽ ചെയ്തുകൊണ്ട് ഹാർട്ട് സ്പേസിനെ നമ്മൾ വളരെ ഓപ്പൺ ചെയ്ത് അതിനെ റിസീവ് ചെയ്യാനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ നിലകൊള്ളുക. പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഇമോഷൻസിനെ വളരെ സ്റ്റേബിളാക്കുക. അങ്ങനെ നമ്മുടെ ഇമോഷൻസിനെ സ്റ്റേബിളാക്കിക്കൊണ്ട് വളരെ കാമായി വളരെ ന്യൂട്രലായി നിന്നുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാം യൂണിവേഴ്സാണ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയാണ്. കാരണം പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട് എന്താണ് എനിക്ക് കൃത്യസമയത്ത് വേണ്ടതെന്ന് ആ ഒരു ശക്തിക്ക് അറിയാവുന്നത് കൊണ്ട് നല്ലതെനിക്ക് പ്രദാനം ചെയ്യുകയും മോശം എന്നിൽ നിന്ന് എടുത്തു കളയുകയും ചെയ്യുന്നത് കൊണ്ട് എല്ലാ രീതിയിലും ഞാൻ ആ പ്രപഞ്ചശക്തിയോട് സറണ്ടറിങ് മോഡിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുക. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവസാനത്തെ പോർട്ടൽ ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്നത് മാതിരി നമ്മുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ കരിയർ വൈസിൽ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ എവിടെയായാലും ആ ഒരു സ്ക്രാച്ചിൽ നിന്ന് നമ്മൾ പുതിയതായിട്ട് തുടങ്ങാൻ ശ്രമിക്കുക. നമ്മളെ തന്നെ ഇമോഷണലി വളരെ താഴ്ത്തിക്കൊണ്ട് ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് വളരെ ബാലൻസ്ഡായിട്ട് നിന്നുകൊണ്ട് ഓരോ സിറ്റുവേഷനും വരുമ്പോൾ നമ്മൾ കീനായിട്ട് അതിനെ ഒബ്സർവ് ചെയ്യുക. പെട്ടെന്ന് എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കുന്നതിന് പകരം കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ആ ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നത്, ഒരു കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വരുന്നതും പോകുന്നതും ഒരു ആകസ്മികമായിട്ടുള്ള കാര്യം കൊണ്ടല്ല, അതവിടെ സംഭവിക്കണം. പക്ഷേ അവിടെ സംഭവിക്കുന്നതിന് മുമ്പേയും പിന്നെയും എന്തുകൊണ്ടാണ് അത് വന്നതും ഇങ്ങനെ ഒരു രീതിയിലത് മാറിപ്പോയതും അല്ലെങ്കിൽ തകർന്നു പോയതിൻ്റെയും കാരണം നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ടൊന്ന് അനലൈസ് ചെയ്തുകൊണ്ട് is it good for me or is it bad for me എന്നുള്ള രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചുകൊണ്ട് നമുക്ക് നല്ലതല്ലെങ്കിൽ അതിൽ നിന്ന് മാറാനുള്ള ആ ഒരു സമയമാണ്.
പിന്നെ അങ്ങനെ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു തികഞ്ഞ നേരായ ഒരു തീരുമാനമെടുത്ത് പോകുമ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് ഒക്ടോബർ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു പോർട്ടൽ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഹിഡൻ ട്രൂത്ത് അല്ലെങ്കിൽ പവറൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് നിങ്ങളുടെ സോൾ ട്രൈബിലുള്ള പല ആളുകളും, സോൾമേറ്റ്സ്, ട്വിൻ ഫ്ലെയിം, അങ്ങനത്തെ ആളുകളുമായിട്ട് നമുക്ക് ആ ഒരു യൂണിയൻ, ഡിവൈൻ യൂണിയൻ, അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇതുപോലെ സോൾ കണക്ഷനുള്ള സോൾ ആത്മാവിൻ്റെ ആത്മബന്ധമാണ് എന്ന് ആ ഒരു റിയൽ ട്രൂത്ത് മനസ്സിലാക്കുമ്പോൾ ഒരാൾ കൊടുക്കുന്ന ആ ഒരു ഇൻസ്പിറേഷൻ, ആ ഒരു കോൺഫിഡൻസ് കൊണ്ട് മറ്റേ വ്യക്തിയുടെ ആ ഒരു ജീവിതത്തിലുണ്ടായ പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം ചിലപ്പോൾ ഹീല് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവർക്ക് നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയ രീതിയിൽ അവരുടെ ചിന്തകളെല്ലാം വാഷ് ചെയ്തുകൊണ്ട് പുതിയൊരു ന്യൂ ബിഗിനിങ് ആയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു ലാസ്റ്റ് പോർട്ടൽ നമുക്ക് മനസ്സിലാക്കി തരും, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഫോഴ്സ് നമുക്ക് വേണ്ടി പറഞ്ഞു തരും, കാണിച്ചു തരും. അപ്പോൾ അവിടെ നമ്മൾ വളരെ സ്കേർഡായിക്കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, കാർമിക്സ് ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഡിവൈൻ അല്ലെങ്കിൽ ഡെവിൾ എനർജിയുടെ റിലേഷൻഷിപ്പ് പോലെ ഇവിടെ ചാബല്യങ്ങളൊന്നുമില്ല, ചഞ്ചലതയൊന്നുമില്ല, പീപ്പിൾ പ്ലീസിങ് രീതിയൊന്നുമില്ല, ഇമോഷണലായിട്ട് ഒരാൾ മറ്റൊരാളിനെ വളരെയധികം താഴ്ന്നു നിൽക്കുന്ന വ്യക്തിയാണ് അങ്ങനെ നമുക്ക് തോന്നില്ല. കാരണം സോൾ എന്ന് പറയുന്നത് അത് രണ്ടും തുല്യമാണ്, ഒരു കോമൺ ബാലൻസിൻ്റെ രണ്ട് ഭാഗം പോലെ തുല്യമാണ്. ഒരാളിലുള്ള ഫിസിക്കൽ ട്രേറ്റ്സ്, അവരുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ, കാര്യങ്ങൾ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കുമ്പോൾ അതേ ഫ്രീക്വൻസിയിലാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സ്പാർക്ക് ഒരുമിച്ച് വരുമ്പോഴത്തേക്കും അത് പുറത്തേക്ക് അല്ലെങ്കിൽ പുറ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വളരെ ഗ്രൗണ്ടഡായി വളരെ ന്യൂട്രലായി ആ ഒരു ഡിവൈൻ ഫോഴ്സിനെ എപ്പോഴും നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഡീൽ ചെയ്യുക. കാരണം സോൾമേറ്റ്സ്, ട്വിൻ ഫ്ലെയിം ആ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനത്തെ സോൾ ട്രൈബിലുള്ള ആളുകളെ നമ്മൾ കണ്ടുമുട്ടുകയും അങ്ങനെ നമ്മൾ ബന്ധം സ്ഥാപിക്കുകയും അല്ലെങ്കിൽ ഒരു ഡിവൈൻ യൂണിയൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു ഹീലിങ്ങിനൊക്കെ നമ്മൾ സഹായിക്കുന്നെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഫോഴ്സാണ്. അപ്പോൾ ആ ഒരു ശക്തിയെ നമ്മൾ സറണ്ടറിങ് മോഡിൽ നിന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് എത്ര വലിയ സിറ്റുവേഷൻ വന്നാലും വളരെ ഗ്രൗണ്ടഡായി നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് മറ്റൊരാൾക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും വിത്തൗട്ട് ഒരു എന്താ പറയുക വിത്തൗട്ട് കണ്ടീഷൻസ് ഒന്നും വെക്കാതെ. അപ്പോൾ അൺകണ്ടീഷണലായിട്ട് എൻ്റെ അടുത്ത് ഏത് രീതിയിൽ ട്രിഗറിങ് വന്നാലും അല്ലെങ്കിൽ നെഗറ്റിവിറ്റി അവർ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവരുടെ ഉള്ളിൽ അത്രയും പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ടാണ് അവർ അത് തന്നെ മറ്റുള്ള മറ്റു വ്യക്തികളിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടിയോ അത് തന്നെയാണ് നമ്മളിലേക്കും പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെയും തിരിച്ച് ഈഗോ മൈൻഡ് സെറ്റിലേക്ക് പോകാതെ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ട്രിഗറിങ് തരുന്നെങ്കിൽ നമ്മൾ ഒരു സ്മൈലിംഗ് ഫേസോടുകൂടി വളരെ പോസിറ്റീവായിട്ട് ഒന്നും സംഭവിച്ചില്ല എന്നുള്ള രീതിയിൽ നിൽക്കുക.
അങ്ങനെ നിൽക്കുമ്പോഴാണ് അവരുടെ ആ ഒരു പാസ്റ്റ് ട്രോമാസ് എല്ലാം പതുക്കെ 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 ഹീൽ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് കിട്ടുന്നത്. അത് അവർക്കൊരു അവേക്കനിങ് ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഉള്ള ഈ ഒരു energy portal ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ ഒന്ന് കേൾക്കുക, ഒന്ന് അവെയറായിരിക്കുക. എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിലൂടെ പോകുന്നെങ്കിൽ അതിനെ മുൻകരുതൽ പോലെ നമ്മൾ വൈകാരികമായി വീണു പോകാതെ അതിൽ നിന്ന് നടന്നു നീങ്ങാനായിട്ടുള്ള എല്ലാ ശക്തിയും ഈശ്വരീയ ചൈതന്യം തരട്ടെ, അല്ലെങ്കിൽ തരുന്നുണ്ട്, അതിന് നമ്മൾ ഗ്രേറ്റ്ഫുള്ളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുക. മെഡിറ്റേഷൻ ചെയ്ത് വളരെ ഗ്രൗണ്ടഡായി, വളരെ ന്യൂട്രലായി, വളരെ പീസ്ഫുള്ളായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും ഒന്നും നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഈശ്വരീയ ചൈതന്യം എൻ്റെ ഉള്ളിലുള്ളപ്പോൾ അതിൻ്റെ ആ ഒരു പ്രഭാവം നമ്മളുടെ പുറത്തേക്കൊരു ഓറ പോലെ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബാക്കിയുള്ള നെഗറ്റിവിറ്റി ഒന്നും നമ്മളെ ഒന്ന് തൊട്ടുപോലും ഹർട്ട് ചെയ്യില്ല, അപകടപ്പെടുത്തില്ല, സങ്കടപ്പെടുത്തില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.